എല്ലാവർക്കും നമസ്കാരം. എങ്ങനെയാണ് മട്ടർ പനീർ കറി ഉണ്ടാക്കുക എന്ന് നോക്കാം. എല്ലാവർക്കും അറിയുന്നതായിരിക്കും, എന്നാലും നമുക്കൊന്ന് എൻ്റേതായ രീതിയിൽ എങ്ങനെയാണ് ഉണ്ടാക്കുക. ഗ്രീൻ പീസ് കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ടാണ് ഈ കറി ഉണ്ടാക്കാൻ പോകുന്നത്. ഫ്രഷ് മട്ടർ തോലൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി എടുത്തു. അരയ്ക്കാനായിട്ട് രണ്ട് വലിയ സവാള എടുത്തു. പിന്നെ കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി, രണ്ട് പച്ചമുളക്, രണ്ട് തക്കാളി. ഒരു ഗരം മസാല തയ്യാറാക്കണം. അതിനായിട്ട് ഒരു ടേബിൾ സ്പൂൺ മല്ലി, മുഴുവൻ മല്ലി, ഒരു അര കാൽ ടീസ്പൂൺ ജീരകം, പിന്നെ ഒരു ഒരു ടീസ്പൂൺ പെരിഞ്ജീരകം, ചുവന്ന മുളക് ഒന്ന്, രണ്ട് കാശ്മീരി മുളക്, രണ്ട് ചുവന്ന മുളക്, പട്ട, ഗ്രാമ്പു ഒക്കെ ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. ഇതിലേക്ക് എക്സ്ട്രാ ആയി ചേർക്കുന്നത് ഒരു വലിയ ഏലക്കായ, ബ്ലാക്ക് കാർഡമം. എല്ലാ മസാലയും ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കുക. അതിലേക്ക് ഏലക്കായ ഒന്ന് പൊട്ടിച്ചിടുക. ആ വലിയ ഏലക്കായ ഇല്ലേ, അതൊന്ന് ഇതിലേക്ക് തോല് കളഞ്ഞിട്ട് ചേർക്കുക. ഉണ്ടാക്കാൻ പനീർ വേണ്ടേ? അപ്പോൾ പനീർ ആക്കിയെടുത്തിട്ടുണ്ട്. ഇത് ഹോം മെയ്ഡ് പനീറാണ്. ഇത് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. വെച്ചതിന് ശേഷം അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച ഉള്ളി, തക്കാളി, പച്ചമുളക് ഒക്കെ ചേർക്കുക. ഇത് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. ഒന്ന് വഴറ്റിയെടുക്കുക, ഫ്രൈ ആവണ്ട, ഒന്ന് വഴറ്റിയെടുക്കുക. കുറച്ച് കുക്കിംഗ് ഓയിലും ചേർക്കുക. ഉള്ളി മസാലയൊക്കെ ഏകദേശം വഴണ്ട് വന്നു. അതിലേക്ക് നമുക്കൊരു പത്ത് പതിനഞ്ച് കാഷ്യൂ നട്ട്സ് ചേർക്കുക. അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. സ്പൂൺ മല്ലിപ്പൊടി ചേർക്കുക. ഒന്ന് ഒന്നും കൂടി ഫ്രൈ ചെയ്തതിന് ശേഷം നമുക്കിത് അരച്ചെടുക്കാം. ഒരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റി തണുത്തതിന് ശേഷം ഇത് നന്നായിട്ട് പേസ്റ്റായിട്ട് ഗരം മസാലയൊക്കെ നല്ല തരിതരിപ്പായി പൊടിച്ചെടുക്കും. വഴറ്റിയെടുത്ത അതേ പാനിൽ തന്നെ കുറച്ച് കുക്കിംഗ് ഓയിൽ ഒഴിച്ച് അരച്ച മസാല നല്ല പേസ്റ്റ് പോലെ അരിഞ്ഞിട്ടുണ്ട്. അരച്ച മസാല ഇതിലേക്ക് ചേർക്കുക. എന്നിട്ട് ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കണം. കുറച്ച് ഒന്ന് വഴണ്ട് കഴിഞ്ഞ മസാലയിലേക്ക് നമുക്ക് ഗ്രീൻ പീസൊക്കെ ചേർക്കാം. കഴുകി ഒന്ന് കഴുകിയതിന് ശേഷം ചേർക്കുക. പീസ് വേവാനായിട്ട് കുറച്ച് ചൂടുവെള്ളം ചേർക്കുക. ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. ഈ സമയത്ത് നമ്മൾ ഇതുവരെ ഉപ്പ് ചേർത്തിട്ടില്ല. അടച്ച് വെച്ച് സ്ലോ ഫ്ലെയിമിൽ വേവിച്ചെടുക്കുക. ഗ്രീൻ പീസ് ചെറിയ ചൂടിൽ കിടന്ന് നന്നായി വെന്തു. ഫ്രഷ് ആയതുകൊണ്ട് അധികം വേവില്ല. അതിലേക്ക് നമുക്ക് കട്ട് ചെയ്ത് വെച്ച പനീർ കഷ്ണങ്ങൾ ചേർക്കുക. പനീർ ഈ ഗ്രേവിയിൽ കിടന്നിട്ട് ഒന്ന് വേവണം. ഒന്ന് നന്നായിട്ട് വെന്ത് കഴിഞ്ഞതിന് ശേഷം നമ്മളെ കറി നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറി റെഡിയായി. ഇതൊരുപ്പായി പൊടിച്ചെടുത്ത ഗരം മസാല ചേർക്കുക. ഒന്ന് മിക്സ് ചെയ്യുക. ഒന്ന് ചെറിയതായിട്ടൊന്ന് തിളച്ചതിന് ശേഷം തീ ഓഫ് ചെയ്യുക.
കസൂരി മേത്തി ചേർക്കുക. മല്ലിയില ചേർത്ത് കൊടുക്കുക. ടേസ്റ്റിയായ മട്ടർ പനീർ കറി റെഡിയായി. പനീർ സെർവ് ചെയ്യുമ്പോൾ കുറച്ച് ഫ്രഷ് ക്രീം ഇട്ടിട്ട് സെർവ് ചെയ്യുക. അത് ഇതിൻ്റെ കൂടെ കഴിക്കാൻ ഇവിടെ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് കുപ്പൂസാണ്, വീറ്റ് കുപ്പൂസാണ്. ഇത് ലുലുന്ന് വാങ്ങിച്ചതാണ് വീറ്റ് കുപ്പൂസ്. നല്ല, ഇതിന് മുൻപും കഴിച്ചപ്പോൾ നല്ല ടേസ്റ്റിയായി.